ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ലക്ഷ്മിയും കാർത്തികയും കൂടി പ്രകാശനെ കാണാൻ വേണ്ടി വരികയാണ് റൂമിലേക്ക്. അങ്ങനെ പ്രകാശൻ എഴുന്നേൽക്കാൻ പോലും പറ്റാതെ കാലിലെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് വേദന സഹിക്കാൻ പറ്റാതെ കിടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ലക്ഷ്മി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ അവസ്ഥ വരാൻ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. നിങ്ങൾ എന്തായാലും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പിച്ചച്ചട്ടി എടുത്ത് നിങ്ങൾ തെണ്ടും, നോക്കിക്കോ. അതുപോലെ തന്നെ നിങ്ങൾ ഒരു നേരത്തെ മരുന്നിന് വേണ്ടി ഞങ്ങളത് കാണും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മിയും കാർത്തികയും കൂടി അവിടെ നിന്ന് പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ഗംഗയെ കാണാൻ വേണ്ടിയിട്ട് മനോഹർ വന്നിരിക്കുകയാണ്. അങ്ങനെ മനോഹറും ഗംഗയും കൂടിയിട്ട് ഒന്നിച്ച് അത് വലിയൊരു കൊട്ടാരം തന്നെ അവർ പണിയാണ്. എന്തായാലും അവർ പറയുന്നുണ്ട്, അതെ നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കണം. ഞാൻ എന്തായാലും പുറത്തിറങ്ങുമ്പോൾ നിന്റെ എല്ലാ സഹായവും എനിക്ക് വേണം. നിന്റെ ബുദ്ധിയും എന്റെ ശക്തിയും കൂടിയാകുമ്പോൾ അവരെയൊക്കെ ഇല്ലാതാക്കാൻ കഴിയും. എന്തായാലും കല്യാണിയാണല്ലോ മനോഹറിനെ ഇങ്ങനെ ഒരു ചതിയിൽപ്പെടുത്തി കല്യാണം വരെ എത്തിച്ച് ഓരോ ആഗ്രഹങ്ങളൊക്കെ കൊടുത്ത് പറ്റിച്ചത്. അപ്പൊ മനോഹറിനും നല്ല ദേഷ്യമുണ്ട് കല്യാണിയെ കല്യാണിയെ ഇല്ലാതാക്കാൻ ഗംഗയും അതുപോലെ നമ്മുടെ മനോഹറും കൂടി കൂട്ടുകൂടുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ മനോഹർ വീട്ടിൽ ചെന്നിട്ട് സരയുവിനോട് പറയുന്നുണ്ട്, നമുക്ക് ലണ്ടനിലോട്ട് പോകാം, അതുപോലെ തന്നെ മറ്റങ്ങനെ കുറെ സ്ഥലങ്ങളുടെ പേരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടേക്ക് പോകാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും സരയുവിന് സംശയം തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ മനോഹറിന്റെ കാര്യങ്ങളെല്ലാം ഉടനെ പിടിക്കുന്നുണ്ട്. കല്യാണിയെ ഇല്ലാതാക്കുന്നതിന് മുമ്പ് തന്നെ മനോഹറിന്റെ കാര്യത്തിൽ തീരുമാനം സരയു തന്നെ ഉണ്ടാക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.